ധീരരക്തസാക്ഷി ഷുഹൈബിന്റെ ഏഴാമത് രക്തസാക്ഷി ദിനം ശ്രീകണ്ഠപുരത്ത് നടന്നു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി യൂത്ത് കോൺഗ്രസ് നടത്തിവരുന്ന ഷുഹൈബ് അനുസ്മരണ ദിനം ഷുഹൈബ് രക്തസാക്ഷി ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇരിക്കൂർ മണ്ഡലത്തിന്റെ സിരാകേന്ദ്രമായ ശ്രീകണ്ഠപുരത്ത് നടത്തിയ യുവജന റാലിയിൽ 2000-ത്തിൽ അധികം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. ചെങ്ങളായിൽ നിന്നും ആരംഭിച്ച യുവജന റാലി sreekandapuram ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നവീൻ ബാബുവിനെ കൊല ചെയ്യപ്പെട്ടവർ തന്നെയാണ് ഷുഹൈബിന്റെയും ശരത്ലാലിന്റെയും ടി.പി. ചന്ദ്രശേഖരന്റെയും കൊലപ്പെടുത്തിയത് എന്നും ഒരു ഷുഹൈബ് കൊല്ലപ്പെട്ടാൽ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാം എന്ന സിപിഎമ്മിന്റെ വ്യാമോഹമാണ് ഈ സായാഹ്നം ഇവിടെ തെളിയിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
അങ്ങനെ നിങ്ങൾ കൊന്നിട്ട് ഈ നാട്ടിൽ എന്റെ വാക്ക് കേൾക്കുന്ന സിപിഎമ്മുകാരോട് ചോദിക്കുന്നു, അങ്ങനെ നിങ്ങൾ കൊന്നാൽ ഒരു സന്ദേശമുണ്ട്. ഒരു ഷുഹൈബ് കൊല്ലപ്പെട്ടാൽ ഇനി ആരും ഈ കൊടിയുടെ തണലിൽ ഈ പ്രസ്ഥാനത്തിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങില്ല എന്ന് വിചാരിച്ച നിങ്ങളുടെ ആ അജണ്ട വിജയിച്ചിട്ടുണ്ടോ സിപിഎമ്മുകാരാ? ഈ സായാഹ്നം തെളിയിക്കുന്നത് അങ്ങനെ ഒരു ഷുഹൈബ് കൊന്നാൽ ഈ പ്രസ്ഥാനത്തെ തീർക്കാമെന്നുള്ള സിപിഎമ്മുകാരന്റെ എല്ലാ മോഹവും പൊലിയുന്ന സായാഹ്നമാണ് ഇവിടെ ഈ ഇരിക്കൂറിന്റെ മണ്ണിൽ യൂത്ത് കോൺഗ്രസ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല, അയാളെ കൊന്നു കെട്ടി തൂക്കിയത് തന്നെയാണ്. ആ കെട്ടി തൂക്കിയത് ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അതേ നേതാക്കന്മാർ തന്നെയാണ് നമ്മുടെ ധീരനായ ഷുഹൈബിനെ കൊല്ലാനുള്ള വാറന്റിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അതേ നേതാക്കന്മാർ തന്നെയാണ് ശരത് ലാലിനെയും കൃപേഷിനെ കൊല്ലാനുള്ള കൊലയാളികൾക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതേ നേതാക്കന്മാർ തന്നെയാണ് ടി.പി. ചന്ദ്രശേഖരനെ കൊല്ലുവാനുള്ള കൊലയാളികളെ ഒളിപ്പിച്ച് കടത്തിയത്. അതേ നേതാക്കന്മാർ തന്നെയാണ് ഷുക്കൂറിനെ പണമയച്ചു കൊടുത്ത് കൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യുന്ന ഒരേ നേതാക്കന്മാർ തന്നെയാണ്. കേട്ടോളുകൾ വരും കേട്ടോ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളയിൽ വരും കേട്ടോ എന്ന അങ്ങയുടെ പഴയ പ്രസ്താവനയും ഒന്ന് ഓർത്തു വെക്കുന്ന നന്നായിരിക്കും. ആ കേരളയിലിന്റെ കുറ്റികൾ പോയി വീണ അതേ കുറ്റിക്കാട്ടിലേക്ക് തന്നെ കേട്ടോളിന്റെ ടോൾ ബൂത്തുകൾ നിലംപരിശാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിൽ സിപിഎമ്മുകാരന്റെ സർക്കാർ സ്ഥാപിക്കുന്ന ആദ്യത്തെ ടോൾ ബൂത്ത് തകർക്കുവാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
പ്രിൻസ് പി ജോർജ് സ്വാഗതം പറഞ്ഞു. രക്തസാക്ഷി ഷുഹൈബിന്റെ ഉപ്പ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, PS Anutaj, advocate Sajeev Joseph, Sony Sebastian, advocate Martin George, Muhammad Blathur, doctor KV Philomena teacher, Rijil Makkutty, Nimisha Raghuraj, Abdul Rasheed, Shamma Muhammad, Jomon Jose, Mithun Maroli എന്നിവർ സംസാരിച്ചു.